അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇതുപോലെ നല്ല വീർത്തുരുണ്ട് നല്ല ഫ്ലഫി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ട് പഴംപൊരി കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കാം. അപ്പോൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് നിങ്ങൾ ചേർക്കാം കേട്ടോ. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് അര സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഓരോരുത്തരെ എടുക്കുന്ന മൈദയ്ക്കൊക്കെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരും. നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കട്ടയൊന്നും കൂടാതെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ഈ ഒരു ബാറ്റർ ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ട് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൽ ആ കോട്ടിങ് പിടിക്കില്ല കേട്ടോ നേരെ നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം നമുക്ക് പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ നീളത്തിൽ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പഴത്തിന് നമുക്ക് മൂന്ന് പീസോ നാല് പീസോ ഒക്കെ ആയിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് തിക്കോ അല്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിന്നാവാനും പാടില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പഴത്തിന് ഒരു മൂന്ന് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ നോക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മളിതിലേക്ക് ഉപ്പൊന്നും നേരത്തെ ചേർത്തിട്ടില്ല. ഒരു കാൽ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കളറിനാവശ്യമായ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പഴംപൊരിയുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ചിലരിതിലേക്ക് ഏലക്കാപ്പൊടി എള്ളൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അതൊക്കെ ചേർക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഓരോ സ്ലൈസ് പഴമായിട്ട് എടുത്തിട്ട് നമ്മുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പഴം നമുക്ക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിടണമെന്നില്ല കേട്ടോ. ഇതിന് വേണമെങ്കിൽ നമുക്ക് രണ്ടാക്കി കട്ട് ചെയ്തിട്ടും ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എണ്ണ നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ നമ്മുടെ ഓരോ പഴമായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് അങ്ങോട്ട് തിക്നെസ്സിലല്ല പഴം കട്ട് ചെയ്തിട്ടുള്ളത്, ഒരുപാട് എന്നാൽ തിന്നുമല്ല, ഒരു മീഡിയം രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നോരോന്നായി നമുക്കിതുപോലെ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ മിക്കവാറും പേരും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണ കൂടുതലായിട്ട് കുടിക്കുക, അതുപോലെ നമുക്ക് വീർത്തുരുണ്ട് ഇതുപോലെ ഫ്ലഫി ആയിട്ട് കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളതും എല്ലാം തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം എടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എണ്ണയൊന്നും ഒട്ടും കുടിക്കാത്ത നല്ല ഫ്ലഫി ആയിട്ട് വീർത്തുരുണ്ട നല്ല മൊഞ്ചത്തി പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മൾ മലയാളികൾക്ക് പൊതുവെ എവിടെ ചെന്നാലും ഈ ഒരു എണ്ണക്കടികളോട് താല്പര്യം കൂടുതലല്ലേ. അതിൽ ഫസ്റ്റ് നിൽക്കുന്നതാണെങ്കിൽ നമ്മുടെ പഴംപൊരിയും. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.